ദേശീയതയ്ക്ക് കൈകൊടുത്ത് ജെഎൻയുവിലെ എബിവിപി. ജെഎൻയു വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ചരിത്ര നേട്ടവുമായി എബിവിപി. ഇടതു വിദ്യാർത്ഥി സംഘടനകളുടെ ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന ഇടമാണ് ജെഎൻയു. അവിടെ എബിവിപി നടത്തിയത് വൻ മുന്നേറ്റം. 42 കൗൺസിലർ സീറ്റുകളിൽ 23 എണ്ണവും എബിവിപി നേടി. ജെഎൻയുവിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു വിദ്യാർത്ഥി സംഘടന നേടുന്ന വലിയ വിജയമാണിത്. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിലും സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലും എബിവിപി 2 സീറ്റുകൾ നേടി. 25 വർഷത്തിന് ശേഷമാണ് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസിൽ 5-ൽ 2 കൗൺസിലർ സീറ്റുകൾ എബിവിപി നേടിയത്. സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലും 5-ൽ 2 സീറ്റുകളിൽ വിജയിച്ചു. ഇത് രണ്ടും എബിവിപിയുടെ ചരിത്രത്തിലെ വലിയ നേട്ടമാണ്. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ 4-ൽ 4ഉം സ്കൂൾ ഓഫ് സംസ്കൃതം ആൻഡ് ഇൻഡിക് സ്റ്റഡീസിലെ 3-ൽ 3ഉം സംയുക്ത കേന്ദ്രത്തിലെ 2-ൽ 2ഉം എബിവിപി പിടിച്ചു. Atal Bihari Vajpayee School of Management and Entrepreneurship, School of Nano Science, Special Centre for Molecular Medicine എന്നിവിടങ്ങളിൽ ഓരോ സീറ്റ് വീതം എബിവിപി നേടി. School of Biotechnology, School of Computational and Integrative Sciences, School of Environmental Sciences എന്നിവിടങ്ങളിലെ 2-ൽ 1 വീതം സീറ്റുകളിൽ വിജയിച്ചു. School of Computer and System സയൻസസിലെയും school of physical സയൻസസിലെയും 3-ൽ 2 വീതം സീറ്റുകളും നേടി. സ്കൂൾ ഓഫ് ബയോടെക്നോളജിയിലെ ഏക സീറ്റിലേക്ക് സുരേന്ദ്ര ബിഷ്ണോയും School of Sanskrit and Indic സ്റ്റഡീസിലെ 3 സീറ്റുകളിലേക്ക് പ്രവീൺ പീയൂഷ്, രാജ്ബാബു, പ്രാചി ജയ്സ്വാൾ എന്നിവരും സ്പെഷ്യൽ സെന്റർ ഫോർ മോളിക്കുലർ മെഡിസിനിലെ സീറ്റിലേക്ക് ഗോവർദ്ധൻ സിംഗും എതിരില്ലാതെയാണ് ജയിച്ചത്. ജെഎൻയുവിലെ വിദ്യാർത്ഥികൾ എബിവിപിയിലൂടെ തെരഞ്ഞെടുത്ത നല്ല മാറ്റത്തിന്റെ തുടക്കമാണ് ഈ വിജയങ്ങളെന്ന് ABVP unit president Rajeshwar Kant Dubey പറഞ്ഞു. ദേശീയത, അക്കാദമിക് മികവ്, വിദ്യാർത്ഥി ക്ഷേമം എന്നിവയോടുള്ള പ്രതിബദ്ധതയുടെ ഫലമാണിത്. ക്യാമ്പസിനെ രാഷ്ട്രനിർമ്മാണത്തിന്റെയും വിദ്യാർത്ഥിക്ഷേമത്തിന്റെയും കേന്ദ്രമാക്കി മാറ്റുന്നതിന് പൂർണ്ണ സമർപ്പണത്തോടെ തുടർന്നും പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 25-നായിരുന്നു രാജ്യം ഉറ്റുനോക്കിയ ജെഎൻയു തെരഞ്ഞെടുപ്പ് നടന്നത്. 70% പോളിംഗ് ആണ് വോട്ടെടുപ്പിൽ രേഖപ്പെടുത്തിയത്. ഏകദേശം 5500 വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തു. അതേസമയം വിദ്യാർത്ഥികൾക്കും അവരുടെ ക്ഷേമത്തിനും വേണ്ടി തങ്ങൾ പ്രവർത്തിക്കുമെന്നും ഓരോ വിദ്യാർത്ഥിയുടെയും ശബ്ദം കേൾക്കുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നിതീഷ് കുമാർ പറഞ്ഞു. എബിവിപിയുടെ വിജയത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ എബിവിപി 4 സീറ്റുകളും നേടുമെന്നും ഈ വിജയം കൂടുതൽ വിജയങ്ങൾക്കുള്ള ചവിട്ടുപടിയാണ് എന്നും ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട വൈഭവ് മീന പ്രതികരിച്ചു. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഐസ മികച്ച വിജയമാണ് കരസ്ഥമാക്കിയിരുന്നത്. ആകെ ലഭിച്ച 5656 വോട്ടുകളിൽ ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് അസോസിയേഷൻ സ്ഥാനാർത്ഥി ധനഞ്ജയ് 2598 വോട്ടുകൾ, അതായത് മൊത്തം വോട്ടിന്റെ ഏകദേശം 46% നേടിയാണ് വിജയം കൊയ്തത്. എബിവിപിയുടെ ഉമേഷ് ചന്ദ്ര അജ്മീരയെ 1676 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ധനഞ്ജയ് മിന്നും ജയം സ്വന്തമാക്കിയത്. News desk Karma News.